നമസ്കാരം. ഇപ്പം നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമയായ സി ജെ റോയി മരണപ്പെട്ടതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരുപാട് അദ്ദേഹത്തെ കുറിച്ചുള്ള അലിഗേഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്നൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നെന്നും അദ്ദേഹം അവിടെ മാനേജിങ് ഡയറക്ടർ എന്നൊരു ഒരു പൊസിഷനിലെത്തിയ വ്യക്തിയാണെന്നും അതിനുശേഷം അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ആ കാലത്ത് അദ്ദേഹം അവിടെ വർക്ക് ചെയ്തു. രണ്ടായിരത്തി അഞ്ചായപ്പോഴത്തേക്കും കെ കെ നമ്പൂതിരിയുമായിട്ട് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് അദ്ദേഹം കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് മാറുകയും ബിസിനസ് നടത്തുകയും ചെയ്തു എന്നാണ് വാർത്ത വന്നേക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ സി ജെ റോയി എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ കെ കെ നമ്പൂതിരിയായിട്ട് തെറ്റിപ്പിരിയാനുള്ള മെയിൻ കാരണം ഈ ഒരു ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് നടന്നപ്പോൾ, ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ റെയ്ഡ് നടന്നപ്പോൾ അതിലാണ് തെളിവായ അതിലാണ് തെളിഞ്ഞിരിക്കുന്നത് ഈ സി ജെ റോയ് എന്ന മനുഷ്യന് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രോപ്പർട്ടി വാങ്ങിച്ചിരിക്കുന്നത് സ്വന്തം പേരിലാണ് എന്ന്. അങ്ങനെ ഉള്ള തിരിമറികൾ നടത്തി അധാർമിക മാർഗത്തിലൂടെ ഉള്ള കാര്യങ്ങൾ ചെയ്തതിനെ തുടർന്ന് K K Namboothiri C J Roy ആയിട്ട് തമ്മിൽ തെറ്റി. അങ്ങനെ സി ജെ റോയി ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് പിരിഞ്ഞു പോവുകയും പിന്നീട് അവിടുത്തെ മെയിനായിട്ടുള്ള മുപ്പത്തഞ്ചോളം അവിടുത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ അവിടെ നിന്ന് അവിടുന്ന് തൻ്റെ കമ്പനിയിലേക്ക് ബിസിനസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. അപ്പം അതിനെ തുടർന്ന് അതിന് ശേഷം പിന്നീട് വന്നിരിക്കുന്ന ഒരു വാർത്തയാണ് ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇദ്ദേഹത്തിൻ്റെ പിന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൻപൻ സ്രാവുകളാണ് എത്തിയിരിക്കുന്നത്. അതിൽ പ്രമുഖ നടന്മാരുണ്ട്, അതുപോലെ തന്നെ പൊളിറ്റീഷ്യൻസുണ്ട്, നടിമാരുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരിക്കുന്നു. അതിൽ മെയിനായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ നൂറ് കോടി രൂപയോളം ഈ സി ജെ റോയിയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഇനി ആ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ സ്വാഹയായ ലക്ഷണത്തിലാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിന് ദുബായിലുണ്ടായിരുന്ന ആ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പ്രശ്നങ്ങൾ സംഭവിച്ചു. അതായി ആദായ നികുതി വകുപ്പിൻ്റെയൊക്കെ റെയ്ഡ് കേരളത്തിൽ നടന്നു. അതോടൊപ്പം തന്നെ ഇതെങ്ങനെയാണ് ഈ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, ഇതിൻ്റെ ഒക്കെ ഉറവിടം എന്താണ്, എവിടെ നിന്നാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കേന്ദ്രത്തിൽ നിന്നുള്ള അന്വേഷണ സംഘങ്ങളൊക്കെ വന്ന് അന്വേഷിക്കുക എന്നായപ്പോഴത്തേക്കിന് ഇവിടെ ഈ സി ജെ റോയിയുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന നിക്ഷേപകർ പൈസ ആവശ്യപ്പെടാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് തുടങ്ങി കാണും. അന്നേരം പിന്നെ അത് എടുക്കാൻ പറ്റാതെ വന്നതുകൊണ്ട് അദ്ദേഹത്തിന് നിക്കക്കള്ളിയില്ലാതെ വന്നു. അതുതന്നെയല്ല, അദ്ദേഹം ഈ നിക്ഷേപകരുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും കിട്ടിയിരിക്കുന്ന ലാഭം കൊണ്ടാണ് അദ്ദേഹം ആഡംബരമായ ജീവിതം നയിച്ചിരുന്നതെന്നുള്ള വാർത്തകളും കൂടെ വരുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, പന്ത്രോ പന്ത്രണ്ടോളം റോൾസ് റോയ്സ് പോലെയുള്ള കോടികൾ വിലമതിക്കുന്ന കാറുകളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പിന്നെ അതും കൂടാഞ്ഞിട്ട് നമുക്കൊക്കെ സോഷ്യൽ മീഡിയ വന്നിരിക്കുന്ന വാർത്തകളാണ് ഏഴായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരെ മകൾക്ക് വേണ്ടിയിട്ട് പണിതിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വീടൊക്കെ കണ്ടാൽ നമ്മുടെയൊക്കെ കണ്ണ് മഞ്ചിക്കുന്ന പോലത്തുള്ള രീതിയിലുള്ള വീടാണ്. അത്രയധികം ആഡംബര ജീവിതമായിരുന്നു. ആ തൻ്റെ ആഡംബര ജീവിതം കണ്ടിട്ട് അതിലാകർഷിച്ച് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഇതിലായിരുന്നു അദ്ദേഹം മുമ്പോട്ട് പോയത്. അല്ലാതെ ആൾക്കാരോട് ആരോടും എൻ്റെ ഈ റിയൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് പാർട്ട്ണറാകാവോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവോ എന്നൊന്നും അദ്ദേഹം ചോദിക്കാതെ ചോദിച്ചിട്ടില്ല. കാരണം തൻ്റെ ജീവിതം ഇങ്ങനെ, ലൈഫ് ഇങ്ങനെയാണ്, താനിങ്ങനെ ഉണ്ടാക്കിയതാണ്, തൻ്റെ ആഡംബര ജീവിതം കണ്ടില്ലേ, അതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ആകൃഷ്ടരായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു കരുതലായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ രീതിയിലായിരുന്നു പോ പോയിക്കൊണ്ടിരുന്നത്. അവസാന നിമിഷം അദ്ദേഹത്തിന് ഈ ദുബായിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം കാരണം അദ്ദേഹത്തിൻ്റെ ആ നിക്ഷേപകർ പണം ആവശ്യപ്പെടുകയും അതിൽ കടുത്ത മാനസികമായിട്ടുള്ള വിഷമത്തിൽ സമ്മർദ്ദത്തിൽ ആയിരുന്നു എന്നും കൂടെയുള്ള വാർത്തകളുണ്ട്. അതിന് അതുപോലെ തന്നെ അദ്ദേഹം അഞ്ചാറ് മാസത്തോളമായിട്ട് ഡിപ്രഷനുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ ആയിരുന്നു. അത്രയും ഡിപ്രഷനും അനുഭവിച്ചിരുന്നു. അങ്ങനെയെല്ലാം പിന്നെ നമ്മുടെ ഇന്ത്യയിൽ വന്ന് ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. കേരളത്തിലും ഇപ്പം പരിശോധനയിലാണ്, അന്വേഷണ സംഘം വന്നിരിക്കുകയാണെന്നുള്ള വാർത്തകളുണ്ട്. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കിനാണ് അദ്ദേഹം ആത്മഹത്യയിലേക്ക് നയിച്ചത്. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹൻലാലൊക്കെ നൂറ് കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ എന്താകും എന്നുള്ള കാര്യത്തിൽ, കാരണം നമുക്കറിയാവുന്നതാണ്, നമ്മളൊരു പണം ഉണ്ടെങ്കിൽ നമ്മളത് ബാങ്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരുപാടൊന്നും അതിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടിയില്ലെങ്കിലും നമുക്ക് സേഫായിരിക്കും, നമ്മുടെ മുതലെപ്പോഴും അവിടെ കാണും. പക്ഷെ നമ്മൾ പ്രൈവറ്റ് പോലെയുള്ള സ്വകാര്യ വ്യക്തികളുടെയൊക്കെ കൈ കൊണ്ടുവന്ന് നമ്മൾ പണം നിക്ഷേപിച്ചാൽ അവർക്ക് എപ്പോഴേലും ഒരു സാമ്പത്തിക പരാജയം വന്നു കഴിയുമ്പോൾ അവർ ആ പണം കൊണ്ട് മുങ്ങുകയോ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യം ഗോപിയായതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ ബാങ്കിലാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ സേഫാണ്. നമ്മളിട്ടിരിക്കുന്ന മുതൽ എപ്പോഴായാലും നമുക്ക് അവിടെ തന്നെ കണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയുള്ള ആഡംബര ജീവിതമൊക്കെ നയിച്ചപ്പോൾ ഇവർ ഓർത്തു അവർ അയാൾ നൽകുന്ന അയാൾ ചെയ്യുന്ന ആ ബിസിനസ്സിൽ വൻപൻ ലാഭമാണ് ഉണ്ടാകുന്നത്, അതുകൊണ്ടാണല്ലോ അത്രയധികം പണം വരുന്നത്. അപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പം തങ്ങളുടെ പൈസ അവിടെ നിക്ഷേപിക്കുമ്പോൾ ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം നമുക്ക് കൂടി കൂടി വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ള രീതിയിലാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തത്. ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു, എന്നാ നിങ്ങളുടെ ലാഭം തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട അവിടെ കിടന്നോട്ടെ പിന്നെ മതിയെന്നായി. പിന്നീട് പ്രശ്നങ്ങൾ റോ സി ജെ റോയിക്ക് വന്നപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആകെപ്പാടെ കുഴപ്പത്തിലായി ആണ് അയാ അദ്ദേഹം ഡിപ്രഷനിലേക്ക് പോവുകയും പിന്നീട് ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലാലേട്ടൻ്റെയൊക്കെ പണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്രമുഖ ചാനലിൽ ഡീബഗ് കേരള എന്നും പറഞ്ഞൊരു ചാനലിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വണക്കം. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള സി ജെ റോയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ തുടരുകയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സി ജെ റോയ് എന്തിനാണ് മരിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഏകദേശം ഉത്തരവൊക്കെ കിട്ടിക്കഴിഞ്ഞു. കടം കയറി മുടിഞ്ഞു, ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കാൻ പൈസയില്ല, അങ്ങനെ അടിമുടി നിക്കക്കള്ളിയില്ലാതിരിക്കുമ്പോഴാണ് എൻ്റെ സാമ്രാജ്യത്തിൻ്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മരണമടഞ്ഞത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പി ആർ ചെയ്യാനായിട്ട് വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം മനോരമയൊക്കെ മാറ്റി എഴുതി തുടങ്ങിയിട്ടുണ്ട്. മനോരമയൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പോട്ടെ, നല്ല കാര്യം തന്നെ. പിന്നെ ഇതൊരു സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് ഇങ്ങനെ ആരെയും വെളുപ്പിച്ച് വെളുപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെ ഉറപ്പായിട്ടും പുറത്തു വരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടത്തെ പത്രത്തിൻ്റെ കാലമൊന്നുമല്ലല്ലോ. പത്രത്തിലാണെങ്കിൽ തീപ്പന്തലിൽ തൊണ്ണൂറ് വയസ്സായ അമ്മുമ്മയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പത്രക്കാർക്ക് ഇഷ്ടമില്ലാത്ത ആളെക്കുറിച്ച് വാർത്ത എഴുതാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഈ സി ജെ റോയുടെ പളപളപ്പും പോഡ്കാസ്റ്റും ഒക്കെ കണ്ടിട്ട് ഒരുപാട് സിനിമാക്കാർ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശ് കൊടുത്തിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആൻ്റണി പെരുമ്പാവൂരാണെങ്കിൽ അവിടെ നിന്ന് മാറൂലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല റിപ്പോർട്ടുകളും ഇതിനെക്കുറിച്ച് പുറത്തു വരുന്നുണ്ട്. പല പ്രമുഖരും ഇതിനെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് മോഹൻലാലിൻ്റെ വലിയൊരു തുക, കോടികൾ സി ജെ റോയുടെ കയ്യിലായിരുന്നുവെന്നും അത് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളതുമാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതിനു മുമ്പ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള സി ജെ റോയിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തിൽ നിർണായകമായിട്ടുള്ളൊരു കണ്ടെത്തൽ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ റോയി പ്രഖ്യാപിച്ച ചില റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുമായി ബന്ധപ്പെട്ട് റോയ് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആറുമാസമായി അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കടബാധ്യത ഇല്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും, അവിടെയാണ് പോയിന്റ്, രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് മാറ്റി നിർത്താം, അതിലോട്ട് ഞാൻ വരാം. സിനിമാ മേഖലയിൽ നിന്നും വലിയ നിക്ഷേപം അയാൾ സ്വീകരിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. ഈ നിക്ഷേപത്തിൽ കേന്ദ്ര ഏജൻസികൾ എത്തുമോ എന്ന സംശയമുണ്ടായിരുന്നു. എത്തിക്കഴിഞ്ഞാൽ പല പ്രമുഖന്മാരും കുടുങ്ങും, ഇതിനകത്ത് നീല തിമിംഗലവും വമ്പ സ്രാവുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയ് കുടുങ്ങുമെന്ന് സംശയിച്ച് ചില നിക്ഷേപകർ പണം തിരികെ ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിഗമനം അന്വേഷണ സംഘത്തിൻ്റെ. പല ഇടപാടുകളുടെയും സ്രോതസ്സ് വെളിപ്പെടുത്താനാകാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങി എന്നാണ് സംശയിക്കുന്നത്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയ് എഴുതിയ കുറിപ്പുകളും ലഭിച്ചു. കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥൻ നഗരത്തിൽ തുടരുകയാണെന്നും സൂചനയുണ്ട്. മുപ്പതിന് നടന്ന പരിശോധനയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ടതോടെയാണ് റോയിയെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണെന്ന് പറയാറായിട്ടില്ലെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അടക്കം അന്വേഷിക്കാനാണ് പോലീസ് സംഘത്തിന്റെ തീരുമാനം. കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ജീവനക്കാരുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓഫീസിലെത്തിയ സമയത്തെ സംബന്ധിച്ച് പോലും വൈരുദ്ധ്യമുണ്ട്. സുരക്ഷാ ജീവനക്കാരുടെ മൊഴി അനുസരിച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് റോയി ഓഫീസിലെത്തിയെന്ന് പറയുമ്പോൾ സഹപ്രവർത്തകൻ ടി ജെ ജോസഫിന്റെ മൊഴിയിൽ അത് മൂന്ന് മണിയാണ്. വെടിയൊച്ച കേട്ടില്ലെന്ന വാദത്തിലും അന്വേഷണം നടക്കുകയാണ്. റോയിയുടെ ഡയറിയിൽ നിന്ന് വ്യക്തമായി എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന സൂചന എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡയറിയിൽ കുടുംബത്തോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കണം, ജീവനക്കാരുടെ കൂടെ നിർത്തണം, ബിസിനസ് ആരെ ഏൽപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഡയറിയിൽ വ്യക്തമായി കുറിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ആത്മഹത്യ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. റോയിയുടെ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രമുഖ വ്യവസായിയായിട്ടുള്ള സി ജെ റോയിയുടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കുന്ന കർണാടക പോലീസിന്റെ എസ് ഐ ടി കൊച്ചിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. കൊച്ചിയിലെത്തുന്ന സംഘം എന്തിനാണ്? അവിടെ തെളിവെടുപ്പ് നടത്താനാണ് വരുന്നത്. കേരളത്തിലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഇടപാടുകളടക്കമുള്ളവയാണ് പ്രധാനമായിട്ടും പരിശോധിക്കുക. പല നീലതിമിംഗലങ്ങളുടെയും നെഞ്ചെടുപ്പ് കൂടുകയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡിന് പിന്നാലെ ബംഗളൂരുവിലെ പ്രമുഖ ആശുപത്രിയിൽ റോയ് വിഷാദത്തിന് ചികിത്സ തേടിയതിൻ്റെ വിവരങ്ങളും പ്രത്യേക സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡിപ്രസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യമെന്ന് പറയുന്നത്. കുടുംബ പ്രശ്നങ്ങൾ, അടുത്ത കാലത്തിന് വിഷാദത്തിന് ചികിത്സ തേടിയത്, സാമ്പത്തിക ഇടപാടുകൾ, ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനയിലേക്ക് നയിച്ച കാരണങ്ങൾ തുടങ്ങിയവയാണ് എസ് ഐ ടിയുടെ പ്രധാന അന്വേഷണ വിഷയങ്ങൾ. കുടുംബാംഗങ്ങളാണ് നാലു മാസത്തിലേറെയായി റോയ് വിഷാദത്തിന് ചികിത്സ തേടിയിരുന്നുവെന്ന് മൊഴി നൽകിയത്. ബംഗളൂരു ജയനഗർ എയ്റ്റ് ബ്ലോക്കിലെ പ്രമുഖ ആശുപത്രിയിലായിരുന്നു റോയ് ചികിത്സ തേടിയത്. അടുത്തിടെ ചില പ്രോജക്റ്റുകളിൽ പ്രതിസന്ധിയും തിരിച്ചടിയും ഉണ്ടായിരുന്നു. ഈ പ്രോജക്റ്റുകളിൽ നിക്ഷേപം നടത്തിയ ചിലർ തുടർച്ചയായി പണം തിരികെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ബന്ധമുള്ള നിക്ഷേപങ്ങളുമുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പോരാത്തതിന് കൊച്ചിയിൽ അദ്ദേഹം ഒരു പ്രോജക്റ്റ് നടത്തി. ഈ കൊച്ചിയിലെ പ്രോജക്റ്റിൽ അദ്ദേഹം അതിൻ്റെ യഥാർത്ഥ വില മറച്ചു വെച്ചു. ഇതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തിനത് ചെയ്തു? ഇത് മറച്ചു വെച്ചത് സംബന്ധിച്ചും ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. കടം വാങ്ങാതെയാണ് എല്ലാ പ്രോജക്റ്റുകളും നടപ്പിലാക്കിയതെന്ന് റോയ് പലതവണ അവകാശപ്പെട്ടിരുന്നു. ബാങ്കുകളിൽ നിന്ന് വായ്പകൾ എടുക്കുന്ന പതിവേയില്ല. വമ്പൻ പ്രോജക്റ്റുകൾക്ക് എങ്ങനെയാണ് പണം കണ്ടെത്തിയിരുന്നതെന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു കടം പോലും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഈ വമ്പൻ പ്രോജക്റ്റിനൊക്കെ എവിടെ നിന്നാണ് പണം? അതിൻ്റെ സോഴ്സ് കാണിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അന്വേഷണ വിഷയമെന്ന് പറയുന്നത്. ഇനി മലയാളത്തിൻ്റെ കംപ്ലീറ്റ് ആക്ടറായിട്ടുള്ള മോഹൻലാൽ റോയിയുടെ കുരുക്കിൽ വീണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. സുനിൽ പരമേശ്വരനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സുനിൽ പരമേശ്വരനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മോഹൻലാൽ കുത്തുവാള എടുക്കുമെന്നാണ് സുനിൽ പരമേശ്വരൻ പറയുന്നത്. പണം മുഴുവൻ സി ജെ റോയിയുടെ കയ്യിലാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിറങ്ങി വരുമ്പോൾ ഒരാൾ ചോദിച്ചു അത്രേ, സ്വാമി മോഹൻലാൽ കുത്തുവാള എടുക്കുമല്ലേ എന്ന്. ഇത് സുനിൽ പരമേശ്വരൻ പറയുന്നതാണ് കേട്ടോ. യാതൊരു മടിയുമില്ലാതെയായിരുന്നു ചോദ്യം. അയാളോട് ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ മോഹൻലാലിനോട് കഥ പറഞ്ഞിട്ട് അദ്ദേഹം ഡേറ്റ് തന്നില്ലേ, അല്ലെങ്കിൽ കഥ കേൾക്കാൻ തയ്യാറായില്ലേ എന്ന്. അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, മോഹൻലാലിൻ്റെ പണം മുഴുവൻ മരിച്ച സി ജെ റോയിയുടെ കയ്യിലായിരുന്നുവെന്ന്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു എന്ന് സ്വാമി പറയുന്നു. മോഹൻലാലിന് ദൈവം കൊടുത്തതാണ് പണം. റോയുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ അദ്ദേഹം റോയിക്ക് കൊടുത്തു കാണും. അത് തിരിച്ചു കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മോഹൻലാലിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇതുപോലെ ആയിരം റോയിമാർ വിശ്വാസവഞ്ചന കാണിച്ചാലും ചതിച്ചാലും പറ്റിച്ചാലും മോഹൻലാൽ കുത്തുവാള എടുക്കൂല എന്നാണ് നമ്മുടെ സുനിൽ പരമേശ്വരൻ സ്വാമി. പെരുമ്പാവൂർ വരുന്നതിന് മുമ്പുള്ള ഒരു നല്ല പീരീഡ് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന, അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത കാലത്ത് ഒരു പൈസ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിച്ച് അത്തരത്തിൽ മടങ്ങിയ ചെക്കുകൾ ധാരാളമുണ്ട് എന്നും സുനിൽ പരമേശ്വരൻ സ്വാമി പറയുന്നു. അതിനു മുകളിൽ തലയണ വച്ച് കിടക്കാമെന്ന് തമാശ കേട്ടിട്ടുണ്ട്. മോഹൻലാൽ ആരുടെ പേരിലും കേസ് കൊടുക്കാൻ പോയില്ലല്ലോ. അതേസമയം ദിലീപ് നടൻ ദിനേശ് പണിക്കർക്കെതിരെ കേസ് കൊടുത്തു. ദിനേശ് പണിക്കർ ഒരു സിനിമാ പ്രൊഡ്യൂസറാണ്. ഒരു ദിവസം അദ്ദേഹത്തെ പിടിച്ച് അകത്തിട്ടില്ലേ എന്നും സുനിൽ പരമേശ്വർ സ്വാമി പറയുന്നു. മോഹൻലാൽ അതിന് പോയില്ലല്ലോ. മോഹൻലാലിൻ്റെ ആസ്തി എന്ന് പറയുന്നത് ഭൂമിയും സ്വത്തും പണവുമല്ല, ആ മനസ്സിൻ്റെ ആസ്തിയുണ്ടെന്നും ഞാൻ പറഞ്ഞുവെന്നും സുനിൽ പരമേശ്വരൻ സ്വാമി അഭിപ്രായപ്പെടുന്നു. ലോകത്തിൻ്റെ നന്മയും തിന്മയും ഒക്കെ നല്ലവണ്ണം തിരിച്ചറിഞ്ഞിട്ടുള്ള ആത്മീയമായിട്ടുള്ള വഴികളിലൂടെ ഒരുപാട് ദൂരം മുന്നിലേക്ക് സഞ്ചരിച്ചിട്ടുള്ള ആളാണ് മോഹൻലാലെന്നും സിനിമയൊക്കെ എന്നോ മടുത്തുപോയ ആളാണ് മോഹൻലാലെന്നും ഒരു സിനിമ ചെയ്താൽ സമയം ചോദിച്ച് പിന്നെ സംവിധായകൻ്റെ ദൃശ്യങ്ങൾക്കനുസരിച്ച് അഭിനയിച്ച് ആ സിനിമ പൊളിഞ്ഞാലും പൊട്ടിയാലും അദ്ദേഹത്തിനെ ബാധിക്കില്ല എന്നും സ്വാമി പറയുന്നു. കർമ്മം അദ്ദേഹം ഭംഗിയായി നൂറ് ശതമാനവും ചെയ്തു പോയി. രാവിലെ നാല് മണിക്ക് ഷൂട്ടിംഗ് വെച്ചാൽ തലേദിവസം രാത്രി പോലും ഉറങ്ങാതെ സെറ്റിൽ വന്നിരിക്കുന്ന മോഹൻലാലിനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംവിധായകൻ പി ശ്രീകുമാർ സാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തോട് അഞ്ചു മണിക്ക് വരാൻ പറഞ്ഞാൽ മോഹൻലാലിന് വേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. മോഹൻലാൽ അഞ്ചു മണിക്ക് അവിടെ കാണും, അദ്ദേഹം കസേരയിലിരുന്ന് ഉറങ്ങുമെന്ന്. സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറഞ്ഞാൽ പുള്ളി വരും, മേക്കപ്പ് ചെയ്യും. പക്ഷേ ക്യാമറയുടെ മുന്നിലേക്ക് വന്നാൽ മോഹൻലാൽ കഥാപാത്രമായിട്ട് മാറും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോഹൻലാലിനെ തകർക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് തകരില്ല എന്നാണ് സുനിൽ പരമേശ്വരൻ സ്വാമി പറയുന്നത്.